ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. മനസ്സ് വല്ലാണ്ട് വിഷമിച്ച് നീറിയിരിക്കുന്ന ഒരു നിമിഷത്തിൽ എവിടെ നിന്നെങ്കിലും ഭഗവാന്റെ ഒരു കീർത്തനം ഇത് കേൾക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിന് വല്ലാത്ത സുഖം തോന്നും, അല്ലേ? അതേ സമയത്ത് ഭഗവാന്റെ ഒരു അനുഭവ കഥയോ അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു കഥയോ ഒക്കെ കേൾക്കാൻ സാധിക്കുന്നു എങ്കിൽ ആ നിമിഷം നമ്മുടെ മനസ്സിൽ ആ വിഷമം അകന്നു പോകുന്നത് പോലെ തോന്നും. എന്തെന്നില്ലാത്ത ഒരു അനുഭൂതി നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ ഭഗവാന്റെ നാമം ജപിക്കുന്ന എവിടെയാണോ അവിടെ സന്തോഷം, ഐശ്വര്യം ഇത് കളിയാടും. നമുക്ക് വിഷമങ്ങൾ വരുമ്പോൾ മുറുകെ പിടിക്കുക ഭഗവാനെ, ഗുരുവായൂരപ്പനെ. ആ വിഷമതകളെല്ലാം ഭഗവാനോട് പറയുക. ഇതെല്ലാം ദൂരീകരിക്കുവാൻ ഭഗവാനെ കൊണ്ടേ സാധിക്കുകയുള്ളൂ. ഭഗവാൻ ഭഗവാനെക്കുറിച്ച് എവിടെയാണോ കീർത്തനം പാടുന്നത്, ആ ഭഗവാനെക്കുറിച്ച് ഭഗവാന്റെ കഥകൾ ആരാണോ പറയുന്നത്, എവിടെയാണോ പറയുന്നത്, ആരൊക്കെയാണോ കേൾക്കുന്നത്, അവിടെ ഞാനുണ്ട് എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് ഭഗവാനെ സദാസമയം സ്മരിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക. ഭക്തർക്ക് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ചൊരിയുന്ന ആളാണ് സാക്ഷാൽ ഗുരുവായൂരപ്പൻ. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഒരു ഭക്ത അതിൻ്റെ കുട്ടി കുഞ്ഞുനാൾ മുതൽ അതിൻ്റെ ജീവിതത്തിലുണ്ടായ ചില അനുഭവങ്ങളാണ് പറയുന്നത്. തീരെ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ തികഞ്ഞ ഗുരുവായൂരപ്പ ഭക്തയായിരുന്നു ആ കുട്ടി. വീട്ടിലെ അച്ഛനും അമ്മയും മറ്റുള്ളവരും ഒക്കെ തികഞ്ഞ ഗുരുവായൂരപ്പ ഭക്തരാണ്. അങ്ങനെ ഭഗവാനോടുള്ള പ്രേമം കൊണ്ട് തന്നെ വർഷത്തിലൊന്നോ രണ്ടോ തവണ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ കണ്ടു തൊഴുത് പ്രാർത്ഥിച്ച് മടങ്ങി വരും. അവരുടെ വീട്ടിൽ ഒരു മഞ്ചാടി മരമുണ്ടായിരുന്നു. ആ മരത്തിൽ നിന്ന് ലഭിക്കുന്ന മഞ്ചാടിക്കുരുവൊക്കെ എപ്പോഴും ശേഖരിച്ചു വയ്ക്കും. എന്നിട്ട് എപ്പോഴാണോ ഭഗവാനെ കാണാൻ പോകുന്നത് ആ സമയത്ത് അത് ഗുരുവായൂർ ക്ഷേത്ര നടയിൽ അല്ലെങ്കിൽ ആ കൊടിമര ചുവട്ടിൽ സമർപ്പിക്കും. അപ്പോൾ അത്രയ്ക്ക് ഭക്തിയുള്ളവരാണ്. അങ്ങനെ ആ കുട്ടി വളർന്നു വലുതായി, വിവാഹമൊക്കെ കഴിഞ്ഞു. അങ്ങനെ ആ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരൊക്കെ തികഞ്ഞ ദേവീഭക്തരാണ്, അമ്മ ഭക്തരാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ കൂടുതലും പോകുന്നത് ദേവീ ക്ഷേത്രങ്ങളിലാണ്. അപ്പോൾ അവർക്ക് ഗുരുവായൂർ ക്ഷേത്രങ്ങൾ ക്ഷേത്രത്തിൽ പോവുക അങ്ങൊരു പതിവില്ലായിരുന്നു. അപ്പോൾ ആ പതിവ് അവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ കുട്ടി അവിടെ ചെന്നപ്പോൾ അതിന് വിഷമമായി. കാരണം വർഷങ്ങളോളം ഗുരുവായൂരപ്പനെ കണ്ടു തൊഴുത് പ്രാർത്ഥിച്ച ആ കുട്ടിക്ക് ഭർത്തൃഗൃഹത്തിൽ വന്നപ്പോൾ ഗുരുവായൂരപ്പനെ കാണാൻ സാധിക്കാതെയായി. ആ വിഷമതകൾ അതിൻ്റെ മനസ്സിൽ അങ്ങനെയുണ്ട്. അതിനുശേഷം ഒരു കുട്ടിയൊക്കെ ആയപ്പോൾ അതിന് ചോറ് കൊടുക്കുവാൻ മാത്രം ആ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി. അങ്ങനെ ഒരു പ്രാവശ്യം മാത്രമേ പിന്നീട് പോകാൻ സാധിച്ചുള്ളൂ. അതിനുശേഷം പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ ഭർത്താവിനോട് പറയുമ്പം അദ്ദേഹം പറയുന്നത് അവിടെ ഭയങ്കര തിരക്കാണ്, വലിയ തിരക്കാണ് എന്നാണ്. അപ്പം തൻ്റെ ഭഗവാനോടുള്ള പ്രേമം അത് മനസ്സിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, അല്ലെ ഉള്ളിലൊതുക്കിക്കൊണ്ട്, ആ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ കാണണമെന്നുള്ള ആഗ്രഹം മനസ്സിലൊതുക്കിക്കൊണ്ട് ഇങ്ങനെ ജീവിച്ചു. എപ്പോൾ ഭർത്താവിനോട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ എനിക്കൊന്ന് പോകണമെന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് അവിടെ വലിയ തിരക്കാണെന്നാണ്. അങ്ങനെ വീണ്ടും നാളുകൾ കടന്നുപോയി. കണ്ണനെ കാണണമെന്നുള്ള ആ കുട്ടിയുടെ ആഗ്രഹം മനസ്സിലിങ്ങനെ അലയടിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഭർത്താവിന്, ആ കുട്ടിയുടെ ഭർത്താവിന് എന്തോ വയ്യാഴിക വന്നു. അങ്ങനെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അത് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഇത്തരം ഇച്ചിരി പ്രശ്നങ്ങളൊക്കെയുള്ള കാര്യങ്ങളാണ്. ആ റിസൾട്ട് വന്നപ്പോൾ അത് അവർക്ക് അനുകൂലമല്ല. അവരുടെ വീട്ടിലുള്ള എല്ലാവരും ബുദ്ധിമുട്ടിലായി, സങ്കടത്തിലായി. തികഞ്ഞ Sreekrishna ഭക്തിയായ ആ കുട്ടി തൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ട് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചു. തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭഗവാനെ കുടിയിരുത്തി പ്രാർത്ഥിക്കുന്ന ആ കുട്ടി ഭഗവാന് ഒരു തുലാഭാരം നേർന്നു. ഭഗവാനെ, എൻ്റെ ഭർത്താവിൻ്റെ ഈ അസുഖം മാറ്റിത്തരണേ, ഞാൻ എത്രയും പെട്ടെന്ന് വന്ന് ഭഗവാന് തുലാഭാരം നടത്തിക്കോളാം എന്ന് ഭഗവാന് നേർന്നു. അങ്ങനെ ആ തുലാഭാരം നേർന്നതിന് ശേഷം അവരുടെ വീട്ടിലുള്ളവരും കൂടി ഒരു കാര്യം തീരുമാനിച്ചു, നമുക്ക് വേറൊരു ലാബിൽ കൂടി ചെന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് ചോദിച്ചു എന്ന് വിചാരിച്ചു. അങ്ങനെ വേറൊരു ലാബിൽ ചെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ അവിടെ കുഴപ്പമൊന്നും കാണുന്നില്ല. അത്ഭുതമായിരിക്കുന്നു അല്ലേ? മറ്റൊരു ലാബിൽ ആദ്യം ചെന്ന് നോക്കിയപ്പോൾ അദ്ദേഹത്തിന് കുഴപ്പങ്ങളാണ്. രണ്ടാമത് വീണ്ടും മറ്റൊരു ലാബിൽ ചെന്ന് നോക്കിയപ്പോൾ അവിടെ പ്രശ്നങ്ങളൊന്നും കാണിക്കുന്നില്ല. അങ്ങനെ അതിലൊരു വിശ്വാസം തോന്നാത്തതുകൊണ്ട് അവർ തിരിച്ചു വന്നിട്ട് അടുത്ത ദിവസം ആദ്യം നോക്കിയ ലാബിൽ അവിടെ ചെന്ന് വീണ്ടും നോക്കിയപ്പോൾ ഒരു പ്രശ്നവും കാണുന്നില്ല. അതിനുശേഷം ഡോക്ടറെ കൺസൾട്ട് ചെയ്തപ്പോൾ ഇദ്ദേഹത്തിന് ഇപ്പോൾ യാതൊരു പ്രശ്നവും കാണുന്നില്ല. അപ്പോൾ ആ കുട്ടിക്കും ആ വീട്ടുകാർക്കും മനസ്സിലാകുകയാണ്, ഇത് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു അനുഭവം കൊണ്ടുണ്ടായതാണെന്ന് അവർ മനസ്സിലാക്കുന്നു. കാരണം ഡോക്ടർ പറഞ്ഞിട്ട് ലാബിൽ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ പ്രശ്നങ്ങൾ കാണുന്നു. ഭഗവാൻ ഒരു തുലാഭാരം നേർന്നതിന് ശേഷം ഭക്തിയോടെ ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ലാബിൽ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. ഡോക്ടർ വിധി എഴുതുന്നു ഒരു പ്രശ്നവുമില്ല എന്ന്. ഇത് അത്ഭുതമല്ലാതെ മറ്റെന്താണ്? അവ മനസ്സിലെപ്പോഴും ആ കുട്ടിക്കുണ്ടായിരുന്ന ഒരു ഏകാദശി നാളിൽ ഭഗവാനെ പോയി തൊഴണം എന്നൊക്കെയുള്ള ആഗ്രഹം ഇങ്ങനെ മനസ്സിലടിക്കുക അലയടിക്കുകയാണ്. അങ്ങനെ ഈ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഒരു പ്രശ്നവുമില്ലാന്നറിഞ്ഞ ഭർത്താവ് പെട്ടെന്ന് ഈ ഭാര്യയുടെ അടുക്കൽ, ഈ മോളുടെ അടുക്കൽ പറയുകയാണ്, നമുക്ക് അടുത്ത ദിവസം തന്നെ ഗുരുവായൂർ പോകാമെന്ന്. ആ കുട്ടിക്ക് ഭയങ്കര അത്ഭുതമായി. കാരണം തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭഗവാനെ പോയി കാണണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ആ ഒരു നിമിഷത്തിൽ അവിടെ തിരക്കാണ്, അവിടെ പോകണ്ട എന്ന് പറയുന്ന ഭർത്താവ് പെട്ടെന്ന് പറയുന്ന ഒരു ഏകാദശി നാളിൽ ഗുരുവായൂരപ്പനെ പോയി തൊഴാം എന്ന് ആ ഭർത്താവ് പറയുകയാണ്. സന്തോഷത്തിന് അതിരില്ലായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ ആ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് അടുത്ത ദിവസം ആ ഏകാദശി നാളിൽ യാത്ര തിരിക്കുന്നു. അങ്ങനെ ആ വലിയ ഏകാദശി നാളിൽ, ആ വിശിഷ്ടമായ ദിവസത്തിൽ, ആ തിരക്കിനിടയിൽ അവർ ക്യൂ നിൽക്കുകയാണ്. അവ മനസ്സിൽ പലപ്പോഴും YouTube ഇലും അവിടെയൊക്കെ ഭഗവാന്റെ കോലം എഴുന്നള്ളിക്കും, സ്വർണ്ണക്കോലത്തിൽ ഭഗവാനെ എഴുന്നള്ളിക്കുന്നുമൊക്കെ ഈ കുട്ടി കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇത് മനസ്സിൽ ആഗ്രഹിച്ചു, ഭഗവാനെ സ്വർണ്ണക്കോലത്തിൽ എഴുന്നള്ളിക്കുന്നൊന്ന് കാണണമെന്ന് ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ക്യൂവിൽ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് മനസ്സിലാകുന്നു, ഇത് ക്ഷേത്രത്തിൻ്റെ ആ കൊടിമര ചുവട്, ആ ചുറ്റമ്പലത്തിലേക്കുള്ള ക്യൂ ആണെന്ന് അപ്പോഴാണ് മനസ്സിലാകുന്നത്. കുറേ നേരം ക്യൂ നിന്നു അപ്പോഴാണ് മനസ്സിലാകുന്നത് ചുറ്റമ്പലത്തിലേക്കുള്ള ക്യൂ ആണെന്ന് മനസ്സിലാകുന്നത്. ആദ്യം സങ്കടം തോന്നിയെങ്കിലും സാരമില്ല, ചുറ്റമ്പലത്തിൽ കയറിയിട്ട് അവിടുന്ന് തിരിച്ചിറങ്ങി പുറത്തു നിന്ന് ഭഗവാനെ തൊഴുതിട്ട് വീണ്ടും പഴയ പോലെ മറ്റേ ക്യൂവിൽ വരാം എന്ന് വിചാരിച്ച് ആ ചുറ്റമ്പലത്തിലേക്കുള്ള ക്യൂവിൽ തന്നെ നിന്ന് അകത്തേക്ക് കയറുമ്പോൾ അവിടെ ഭഗവാൻ ഒരു അത്ഭുതം ഇവരെ കാണിക്കുകയാണ്. അതായത് എന്താണോ ഏത് രീതിയിൽ ഭഗവാനെ കാണാൻ ആഗ്രഹിച്ചുവോ അതേ രൂപത്തിൽ ഭഗവാൻ സ്വർണ്ണക്കോലത്തിൽ എഴുന്നള്ളി അവിടെ നിൽക്കുന്നതാണ് ഈ കുട്ടിയും ഭർത്താവും കാണുന്നത്. ഒരുപാട് സന്തോഷമായി. അങ്ങനെ ഭഗവാനെ അവിടെ ആ സ്വർണ്ണക്കോലത്തിൽ കണ്ട് തൊഴുത് പ്രാർത്ഥിച്ച് വെളിയിലിറങ്ങി. ഇനി ശ്രീലകത്തിനകത്തേക്ക് പ്രവേശിച്ച്, അല്ലെങ്കിൽ ആ ഭഗവാന്റെ തിരുസന്നിധിയിൽ ഭഗവാനെ കാണാനുള്ള ആ ക്യൂവിൽ അവസാനം പോയി നിൽക്കുകയാണ്. ഏകാദശി നാളിലെ തിരക്ക് മൂലം വളരെ വലിയ വലിയ ക്യൂവിൻ്റെ ഏറ്റവും പിന്നിലായിട്ട് ഇവർ രണ്ടുപേരും പോയി നിൽക്കുകയാണ്. അങ്ങനെ ആ ക്യൂവിൽ നിൽക്കുമ്പോൾ ഒരുപാട് ഒരുപാട് സമയം ഇങ്ങനെ കടന്നു പോകുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് വൈകി ഭഗവാനെ കാണുവാനായിട്ടുള്ള ആ ക്യൂ ഇങ്ങനെ മുന്നോട്ട് നീങ്ങുന്നു. ആ നീങ്ങുന്ന സമയത്ത് ആ പെൺകുട്ടി മനസ്സിൽ ഒരു കാര്യം ചിന്തിച്ചു. പണ്ടൊക്കെ എപ്പോഴും വരുമ്പോൾ ഭഗവാന് കൊടുക്കാൻ കയ്യിൽ എന്തേലും തരും. മേൽപ്പറഞ്ഞ പോലെ അവരുടെ വീട്ടിലെ മഞ്ചാടി ചെടിയിൽ നിന്ന് അല്ലെ ആ മഞ്ചാടി മരത്തിൽ നിന്ന് മഞ്ചാടിക്കുരു ശേഖരിച്ച് ഭഗവാന് കൊണ്ട് കൊടുക്കുമായിരുന്നു. ഇന്ന് ധൃതിയിൽ ഇവിടെ വന്നപ്പോൾ ഭഗവാന് കൊടുക്കാൻ ഒന്നും കയ്യിൽ കരുതിയിട്ടില്ല. അപ്പോൾ സാധന സാധന സാമഗ്രികളെല്ലാം ക്ലോക്ക് റൂമിൽ വെച്ചിട്ടാണ് ഇവർ ക്യൂവിൽ നിൽക്കുന്നത്.
ഭഗവാന് കൊടുക്കാൻ ഒരു രൂപ നാണയമെങ്കിലും തൻ്റെ കയ്യിലുണ്ടോയെന്ന് ആ പെൺകുട്ടി പരതിയിട്ട് അവർക്ക് ലഭിക്കുന്നില്ല, കയ്യിലില്ല, എല്ലാം ക്ലോക്ക് റൂമിൽ വെച്ചിരിക്കുകയാണ്. അവസാനം ഭർത്താവിനോട് ചോദിച്ചു, കയ്യിൽ ഒരു രൂപ നാണയമെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അതാ ഭഗവാന്റെ നടയിൽ സമർപ്പിക്കാമായിരുന്നു എന്ന് ആ പെൺകുട്ടി ഭർത്താവിനോട് പറഞ്ഞു. അപ്പോൾ ഭർത്താവ് പറഞ്ഞു, തൻ്റെ കൈവശം ഒന്നും ഇരിപ്പില്ല, ഉണ്ടായിരുന്ന എല്ലാം ക്ലോക്ക് റൂമിലെ അവിടെ വെച്ചിട്ടല്ലേ പോരുന്നത്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് ഭർത്താവും പറഞ്ഞു. ഭഗവാൻ ഒന്നും കൊടുക്കാൻ തൻ്റെ കയ്യിലില്ലല്ലോ എന്ന് വിഷമിച്ച് നിൽക്കുന്ന ആ ഒരു നിമിഷത്തിൽ പെട്ടെന്ന് ആ ക്യൂ നിൽക്കുന്നതിൻ്റെ വെളിയിൽ നിന്ന് ഒരു കൈ, ഒരു കുഞ്ഞി കൈ ഇങ്ങനെ നീണ്ടു വരികയാണ്. എന്നിട്ട് ആ കുട്ടി, ഒരു ഏഴെട്ട് പത്ത് വയസ്സ് പ്രായമുള്ളൊരു കുട്ടി ഇങ്ങനെ കൈ നീട്ടിയിട്ട് ഒരു രൂപ നാണയം ഇവരുടെ കയ്യിൽ കൊടുത്തിട്ട് പറയുകയാണ്, അകത്ത് തൊഴാൻ കയറുമ്പോൾ ഭഗവാന്റെ സന്നിധിയിൽ, ആ തിരുസന്നിധിയിൽ, ആ ഭണ്ഡാരത്തിൽ ഈ ഒരു രൂപ നാണയം ഒന്ന് ഇട്ടേക്കാമോ, ഇതൊന്ന് ഇട്ടേക്കൂ എന്ന് പറഞ്ഞൊരു കുട്ടി ഒരു രൂപ നാണയം കൊടുക്കുകയാണ്. ആ നാണയം ഇവർ മേടിച്ചതും ആ കുട്ടി പിന്നീട് നടന്നിങ്ങനെ അകന്നു പോകുന്നതാണ് കാണുന്നത്. അത്ഭുതമായി ഇവർക്ക് രണ്ടുപേർക്കും. ആരാണ് ആ ഒരു രൂപ നാണയം തന്നത്? മനസ്സിൽ ഭഗവാൻ ഒന്നും സമർപ്പിക്കാനില്ലല്ലോ എന്ന് വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് മനസ്സിൽ ഇങ്ങനെ ആഗ്രഹിച്ചു, ഒരു രൂപ നാണയമെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്ന്. ആ നിമിഷത്തിൽ തൊട്ടപ്പുറത്ത് നിന്ന് ആ ക്യൂവിൻ്റെ വെളിയിൽ നിന്ന് ഏതോ ഒരു കുട്ടി ഒരു രൂപ നാണയം നമ്മുടെ മനസ്സറിഞ്ഞതുപോലെ, അല്ലെ അവരുടെ മനസ്സറിഞ്ഞതുപോലെ ഒരു രൂപ നാണയം വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവസാനം ആ കുട്ടിയോട്, ആ പെൺകുട്ടിയോട്, അതായത് ആ ഭർത്താവ് ഭാര്യയോട് ചോദിക്കുകയാണ്, ആ ഒരു രൂപ നാണയം തന്നത് ഗുരുവായൂരപ്പനാണോ എന്ന്. എന്തൊരു അത്ഭുതമാണല്ലേ! നമ്മുടെ മനസ്സിൽ എന്തൊരു കുളിർമയാണല്ലേ! നമ്മുടെ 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 കൈകളിലൊക്കെ രോമാഞ്ചം ഇങ്ങനെ വരികയാണല്ലേ. അങ്ങനെ ആ ക്യൂവിൽ നിന്ന് ആ ക്യൂ മുന്നോട്ട് നീങ്ങി അങ്ങനെ ആ ശ്രീലകത്തിൻ്റെ മുന്നിൽ ചെന്ന് അവർ രണ്ടുപേരും ഭഗവാനെ കൺകുളിർക്കെ കണ്ട് പ്രാർത്ഥിച്ചു തൊഴുതു. ഗുരുവായൂരപ്പനാണ് ഒരു രൂപ തന്നത് എന്ന് വിശ്വസിച്ചുകൊണ്ട് ആ ഒരു രൂപ നാണയം ആ ഗുരുവായൂരപ്പൻ്റെ തിരുസന്നിധിയിൽ തന്നെ സമർപ്പിച്ചു. അങ്ങനെ ആ ഭഗവാനെ കണ്ട് തൊഴുതിറങ്ങി വീണ്ടും വെളിയിൽ വരുമ്പോൾ സ്വർണ്ണക്കോലത്തിൽ എഴുന്നള്ളി നിൽക്കുന്ന ഭഗവാനെ അവർ വീണ്ടും ദർശിക്കുകയാണ്. എന്തൊരു മഹത്തായ അല്ലെങ്കിൽ എന്തൊരു അനുഭൂതി തോന്നുന്ന അനുഭവമാണ് അവർക്കുണ്ടായതല്ലേ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ എന്താ മനസ്സിലാകുന്നത്? ഭഗവാനോട് ചേർന്ന് നിന്നാൽ ഭഗവാൻ ഒരിക്കലും നമ്മെ പിരിയയില്ല. ഇനി നമ്മൾ സാഹചര്യങ്ങൾ കൊണ്ട് അകന്നു പോയാലും നമ്മെ പിന്നീട് ഗുരുവായൂരപ്പൻ ഭഗവാന്റെ അടുത്തേക്ക് വലിച്ചടുപ്പിക്കും അല്ലേ. നമ്മൾ എത്ര നാൾ ഗുരുവായൂർ പോയിട്ടുണ്ടോ പിന്നീട് പോകാൻ സാധിക്കുന്നില്ല എങ്കിൽ, അല്ലെ ഭഗവാനോട് നമ്മൾ അകന്നു മാറി, സാഹചര്യങ്ങൾ കൊണ്ട് അകന്നു മാറിയാലും ഭഗവാൻ പിന്നെയും പിന്നെയും നമ്മെ ഭഗവാനിലേക്ക് അടുപ്പിക്കും.
അതാണ് ഗുരുവായൂരപ്പൻ. അത്രയ്ക്ക് കരുണാവാരിധിയാണ് ഭഗവാൻ. എല്ലാ നിമിഷവും ഓരോ നിമിഷവും അനുനിമിഷവും നമ്മുടെ മനസ്സിൽ എൻ്റെ ഗുരുവായൂരപ്പ എന്നൊരു വിളി മാത്രം ഉണ്ടായാൽ മതി, ഭഗവാൻ ചേർത്ത് നിർത്തും. ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.